ആ വന്നുണ്ട് അവനെ.
കേറിപ്പോയി. പതുക്കെ.
കരടി. ആ റോഡ് ക്രോസ് ചെയ്യും, റോഡ് ക്രോസ് ചെയ്യും. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളൊരു കാട് യാത്ര പോവുകയാണ്. നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോയാലാ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ വടക്കേക്കോട്ടയാണ്, മെട്രോ സ്റ്റേഷനാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 9 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമുക്ക് ആലുവ ചെല്ലണം. അവിടെ നിന്നൊരു 3 പേരുണ്ട്. അപ്പോൾ ഒരാളുടെ വണ്ടിയിലാണ് കേട്ടോ നമ്മളൊന്ന് പോകുന്നത്. ഈ ഒരു സമയത്തുകൊണ്ട് മെട്രോയിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ലേ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നാലുപേരും കൂടി കാറിന് നേരെ എയർപോർട്ട് ആ ഭാഗത്ത് ചെല്ലണം. അവിടെ ചെന്നിട്ട് അവിടെ നമ്മുടെ വേറൊരു സുഹൃത്തുണ്ട്, ഷിഹാബ് എന്ന് പറഞ്ഞ നമ്മുടെ ഇക്കയാണ്. അപ്പോൾ ഷിഹാബ് ഇക്കയും കൂടി നമ്മൾ കയറ്റിയിട്ട് നമ്മളിവിടെ നേരെ സ്റ്റാർട്ട് ചെയ്യണം. പോകുന്ന വഴിയെന്ന് വെച്ചാൽ നമ്മുടെ ഷിഹാബിക്ക് എത്തിയിട്ടുണ്ട്. ആ വേഗം കയറും ഷിഹാബ് കാ. ഓക്കെ. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് വെച്ചാൽ അതിന് മുമ്പ് ദേ കുറച്ച് ഡീസൽ അടിക്കണം. ഒരു 3000 രൂപ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് വെച്ചാലേ പട്ടാമ്പി പെരിന്തൽമണ്ണ വഴി നാടുകാണി ചുരമൊക്കെ കറങ്ങി നേരെ goodalloor. 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യണത്. പക്ഷേ ഞങ്ങൾ ഒരു മണിക്കൂർ മുന്നേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, തണുപ്പുണ്ട്. അന്ന് നമുക്കൊരു കട്ടനൊക്കെ കുടിച്ചിട്ടാവാന്ന് കരുതി യാത്ര. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി കട്ടൻ കുടിക്കാനായിട്ട് വന്ന് ഇക്ക അവിടെ കിടന്ന് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ദേ ഒരു കട്ടനൊക്കെ അടിച്ചിട്ടുണ്ട്. എന്തായാലും ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വണ്ടി എടുക്കുന്നില്ല. കാരണം എന്താ അറിയോ, ഇരുടാണ്. അപ്പോൾ നമുക്ക് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മുടെ ശിവൻ ചേട്ടനും മനുച്ചേട്ടനും അജിത് ഭായിയൊക്കെ ഉണ്ട്. ഇത് കറക്റ്റ് 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യാനാണ്. എന്നാലാണ് നമുക്ക് ആനേനെ കരടീനെ കടുവേനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ, നിങ്ങളെ കാണിച്ചു തരാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അങ്ങ് പോയാൽ പോരെ, ഒന്ന് ക്ഷമിക്കട്ടോ.
എന്റെ മോനെ, ദേ അവിടെ നിന്ന് അടുത്ത സാധനത്തിന് നമ്മൾ കണ്ടിട്ടത് ഇതൊക്കെ. എന്റെ പൊന്നോ, ഇന്ന് ഫുള്ള് അടിപൊളിയാണ്, അടിപൊളി വൈബാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഗ്ലാസ് താഴ്ന്ന്
ഇന്നത്തെ കണി എന്തായാലും പിടച്ചിട്ടാ.
ചാർജ് ചെയ്യടാ.
അവന്റെ കൊമ്പ് നോക്കിയേ, പോളി വണ്ണം കുറവാണ് നല്ല.
ചാർജ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഏയ് ബ്രോ,
വെരി ഗുഡ്.
കേറി വരാൻ ചാൻസ് ഉണ്ട്.
ആ അതന്നെ.
നോക്ക് നോക്ക്,
പെട്ടെന്ന് എടുത്തോ.
ഒരിക്കലും ഞാൻ രണ്ട് പടം എടുത്തു കേട്ടാ.
ആ വനുണ്ടാ
ഇല്ലില്ല, നോക്കട്ടെ, അത് പറ്റില്ല പറ്റില്ല.
അതായത് ഫ്രണ്ട് പൊങ്ങിയില്ല അവന്റെ.
ആ നോക്കട്ടെ, അത് പറ്റ പറ്റ.
ഓടി കയറി വരും പെട്ടെന്ന്.
ആ കാരണം അവനെ അവൻ കുറച്ചേരെ വിചാരിക്കണം,
അവൻ ആദ്യം നമുക്ക് സിഗ്നല് തരും, സിഗ്നല്.
കുറച്ചേരെ അവൻ വിചാരിക്കണം ഇവന്മാരെന്താ പോകാത്തത്.
ദേ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ഇനി പോയിക്കോ, ഇനി പോയിക്കോ, പോയിക്കോ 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 പോയിക്കോ.
ഇല്ല ഇല്ല ഇല്ല, അവൻ സൈഡിൽ കൂടി പോകും, സൈഡിൽ കൂടി പോകും.
അവൻ ഇപ്പൊ കണ്ടിട്ടോ നമ്മളെ.
അത് കൊറേ
നമ്മളിപ്പോ എന്നല്ല, നമ്മള് വന്നപ്പോ തന്നെ അവന് മണം കിട്ടി.
പോവാ.
ഇനിയിപ്പോ
ചാർജ് അവൻ ദേഷ്യം വണ്ടിക്ക് ചെവി അവന്റെ അപ്പം നിവരും.
ഓരോ നല്ല സീൻ കിട്ടുന്നേ.
ആ അതേ വന്നുണ്ടോ അവനെ.
കേറിപ്പോയി.
അതാ അതാ
പതുക്കെ പതുക്കെ അവിടെ ഇട്ടോ, റോട്ടിലേക്ക് ഇട്ടോ, റോട്ടിലേക്ക് ഇട്ടോ, റോട്ടിലേക്ക് പോകട്ടെ. അവിടെ ഇല്ല, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ. ക്രോസ് ചെയ്ത് അവിടെ നിൽക്കണൊക്കെ ഒരു കൊമ്പുള്ള വാ നിൽക്കണൊക്കെ. ഇതുപോലെ ഇനി പോകുന്തോറും ഒരു കൂട്ടങ്ങൾ നമ്മൾ കാണും കേട്ടോ.
നമുക്ക് പോവാറ് പോയി ലെഫ്റ്റ് ഉണ്ടെങ്കിൽ വല്ലതും.
അടാ ഇങ്ങനെ കാണുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, ഈ മാൻകൂട്ടങ്ങളൊക്കെ ഇങ്ങനെ കാട്ടിലൂടെ മേഞ്ഞിടക്കണത്.
ഫ്രീ ആയിട്ട് നടക്കണ അല്ലേ?
അതെ, നമ്മുടെ നാട്ടില് നമ്മുടെ തൃപ്പൂണിത്തുറ കാണുന്ന ഹിൽ പാലസില് കൂട്ടിനുള്ളിൽ
അല്ല, എന്റെ അഭിപ്രായത്തിൽ തൃപ്പൂണിത്തുറ ഇട്ടേക്കണ മാനുകളൊക്കെ ഏതെങ്കിലും കാട്ടിക്കൊണ്ടുവന്നാക്കണം.
അവിടെ ഒരു അമ്പലം കണ്ടോ
അപ്പോൾ goodalloor ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് തമിഴ്നാടിൻ്റെ തൊപ്പക്കാട് വഴി പോകുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് masanakudi ഊട്ടിക്ക് പോകാം. പക്ഷേ
ഉണ്ട്. അങ്ങനെയുള്ള പരിപാടിയൊക്കെ കൂടെ ചെയ്തെന്നുള്ള കാര്യങ്ങൾ നോക്കി. അവന് പീലി വിടർത്തിയാണെങ്കിൽ കിടക്കാച്ചായിരുന്നു.
അതിനുള്ള ആരോഗ്യമില്ല അവന്, അതിനുള്ള പീലിയില്ല.
നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ചിലപ്പോൾ അവന്മാർക്ക് പിടിക്കാതെ വരും, ചിലപ്പോൾ മരണപ്പെട്ടു പോകും. അങ്ങനെയുള്ള കാരണങ്ങളാലാണ് ഭക്ഷണം കൊടുക്കരുതെന്ന് പറയുന്നത്.
ബ്ലോക്കാവും ബ്ലോക്കാവും.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ മയിലിനെയും കണ്ടു. അവൻ്റെ നോട്ടം നോക്കി.
അതായത് കണ്ടിന്യൂസ്ലി ഒറ്റ പരിപാടി നടക്കും.
അപ്പോൾ പോകുന്ന വഴി നല്ല നല്ല കാഴ്ചകളാണ്. രണ്ട് സൈഡും കാടാണ്, കുറേ പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്. പോകുന്ന വഴിക്ക് ചെറിയൊരു അമ്പലമൊക്കെ കാണാം, ഒരു ബസ് സ്റ്റോപ്പ് കാണാം. അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട്. നാട്ടുകാരൊക്കെ അവിടെ ഇങ്ങനെ ഇറങ്ങി നടന്നാലും വലിയ വിഷയമല്ല. നമ്മൾ ടൂറിസ്റ്റുകൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇറങ്ങി ആസ്വദിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൃഗങ്ങളൊക്കെ ഉണ്ടാകും, അവരുടെ അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് സൂക്ഷിച്ചു പോവുക. കൂടാതെ കാടിൻ്റെ അകത്തൂടി പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇറങ്ങി നിന്ന് ആസ്വദിച്ച് കഴിഞ്ഞാൽ ഫൈൻ അടിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് പോവുക.
ഓക്കെ, മാൻകൂട്ടങ്ങളൊക്കെ
ഇരിക്കണ്ട.
അതിനത്തോട് ഫ്രണ്ടിലേക്ക് വെച്ചോ.
എന്ത് രസമാണല്ലേ അവന്മാരിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കണം, സ്വന്തമായിട്ട് ഇങ്ങനെ നടക്കണം കാണാനായിട്ട്.
വലിയ കരടി പോണ്ടില്ല, കരടി
ഇതൊക്കെ
എവിടെ എവിടെ
കരടിയല്ലേ അത്, മറ്റേ എന്ത് പന്നിയാ.
കരടിയല്ല,
പന്നി പന്നി പന്നിയാണോ?
ഇയാളെ മയിലിനെ കണ്ടില്ലേ?
ഇല്ല ഇല്ല, അതേ പോണ്, അതേ പോണ്, കാട്ടുപന്നി കാട്ടുപന്നി.
ഇയാളെ കരിങ്കല്ല്
എല്ലാവരും ഇര തേടി ദേ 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 പോണ്, ദേ പോണ്,
പിന്നെ വന്നു ഇഷ്ടം പോലെ മതിയാവും പറഞ്ഞു.
വന്നുടാ. ദേ ദേ എത്ര കാട്ടുപന്നികളുടെയൊക്കെ കൂട്ടമാണ്, കൂട്ടം
മൊബൈൽ നോക്കിയിട്ട്
ഉണ്ട്. അടുത്ത മാൻകൂട്ടങ്ങള്. മാൻ നമുക്ക് ഒത്തിരി കാണാം കേട്ടോ. ഇവിടെ വരുമ്പോഴേക്കും ഇഷ്ടം പോലെ കാണാം. masanakudi ടൗണിൽ വന്ന് ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് ഞങ്ങൾ പോകുന്നത് നേരെ മോയാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. mayar എന്ന് പറയും, മോയാർ എന്ന് പറയും. അപ്പം അങ്ങോട്ടേക്ക് പോകണം. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യം മൃഗങ്ങളെ കാണാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അതെ ഗൈസ്, പോവാം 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 പോവാം.
പോവാ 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 ഗായ്സ്, പോവാ.
ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേ ചെയ്യണ റൂം സെർച്ച് ചെയ്ത് നമുക്ക് അവിടെ പോകണം. വാ, അപ്പം ഇനി വിടാം, വാ.
നമ്മളിപ്പോൾ പോകുന്ന റൂട്ട് ഏതാണെന്നറിയോ? mayar എന്ന് പറയും. നമുക്ക് മോയാർ മോയാർ എന്നൊക്കെ പറയും. ആ റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോണത്. mayar റൂട്ടിലൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് മിസ്, ഒരു കരടി അവൻ ഉള്ളിലേക്ക് പോയി.
ബിയർ.
അവര് കണ്ട്, ആ വണ്ടിക്കാരുണ്ട് കരടി. അട്ട മോനെ, ഇതേ അല്ല അല്ല അല്ല, അവരവിടെ വെയിറ്റ് ചെയ്യുള്ളൂ, വെയിറ്റ് ചെയ്യുള്ളൂ, വെയിറ്റ് ചെയ്യില്ല, ഇങ്ങനെ വരില്ല വരില്ല. ഇതൊക്കെ ആനയായിട്ടാ അവിടെ ഇരിക്കണത്. അതിൻ്റെ ഇടയിൽ ഞങ്ങള് കരടീനെ കണ്ടെന്നാ പറഞ്ഞത്, പക്ഷേ അതിൻ്റെ ഇടയിൽ കണ്ട.
മാന ഓടുന്നതാണ്.
നമ്മളെ നോക്കിക്കൊണ്ടില്ല.
നിർത്ത് നിർത്ത് നിർത്ത്, കിട്ടില്ല. എടുത്തു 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 എടുത്തു. ഇല്ല ഇല്ല, കേരള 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 കേരള. അവിടെ തന്നെ ഉണ്ടോ? കിട്ടുക്കൻ, ഒരു രക്ഷയില്ല. പൊന്നോ എൻ്റെ പൊന്നളിയാ
എനിക്ക് ചായ വിളിച്ചു കേട്ടോ.
കേട്ടോ.
ഫോട്ടോ എടുത്തിട്ട് കഥയും പറഞ്ഞു നിൽക്കരുത്. ഇവിടുന്ന് ഒക്കെ പിന്നെ ടിക്കറ്റ് വരൂട്ടാ.
ഇല്ല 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 ഇല്ല, തിരിയില്ല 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 തിരിയില്ല.
പറയണോട്ടാ.
அப்படி വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു.
ആ നീ പറഞ്ഞ ഓക്കെ.
ആ ഹാ വെക്കണ്ട, ബാക്ക് വെക്കണ്ട. ആ റോഡ് ക്രോസ് ചെയ്യും, റോഡ് ക്രോസ് ചെയ്യും.
ഫ്രണ്ട് ക്രോസ് ചെയ്യണം.
ആ അവിടെ അവിടെ അവിടെ.
കരടിന്റെ.
കുഴപ്പക്കാരനാണ്, കുഴപ്പക്കാരനാണ്. ഇപ്പൊ കുഴപ്പമുണ്ടാക്കുന്ന നേരം കഴിഞ്ഞു. നമ്മുടെ വണ്ടി കുറെ നേരം അവൻ നോക്കി വെച്ചേക്കണം.
ആ ഒന്ന് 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 വെയിറ്റ് ചെയ്യട്ടെ വെയിറ്റ് ചെയ്യട്ടെ വെയിറ്റ് ചെയ്യട്ടെ വെയിറ്റ് ചെയ്യട്ടെ. നേരെ പോസിങ് ആണേ, നിങ്ങൾക്ക് നല്ല ഹൈ ലെവൽ കിട്ടും.
ആഹാ, ഏതാ കുഞ്ഞിക്കേടാ? ആ കൊള്ളാം. ആ
ഫോക്കസ് ആയില്ല.
പറഞ്ഞേ പറഞ്ഞേ, എനിക്ക് കണ്ണാടി കൂടി കാണാൻ പറ്റുന്നത്. ഇപ്പൊ ഓപ്പണാണ്. ഇപ്പൊ എടുത്തോ, ഫുൾ ഓപ്പണാണ്. ആ ശരീരം മുഴുവൻ.
മോർണിംഗ് നമ്മൾ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴല്ലേ നമുക്ക് അത്യാവശ്യം നല്ല ആ ലെഫ്റ്റ് സൈഡിൽ, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ ക്രോസ് ആയി ചേട്ടാ, ഇവിടെ ക്രോസ് ചെയ്തരാ.
ഈ റൂട്ട് വന്നപ്പോൾ ആ ഒരു ലങ്കൂർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ഏതാ
ആ അതെ, അവിടെ ഒരു ആ ലങ്കൂറ ഒരു കുരങ്ങനെ അവിടെ ഉണ്ട്.
ലങ്കൂറാണ് ഇരിക്കണേ.
ആ ആയിരിക്കണം ഹനുമാൻ ലങ്കൂർ എന്ന് പറഞ്ഞ കുരങ്ങൻ. മയില് മയില്
അത് പോയി. കമ്പിന്റെ ഉള്ളിലേക്ക്.
ഞാനല്ല, കൂടെ ഇങ്ങനെ വിറക്കണുണ്ടല്ലോ.
മയിലിനെ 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 അത്യാവശ്യം നമ്മൾ കാണുന്നുണ്ട് കേട്ടോ ഈ റൂട്ടിൽ.
അങ്ങനെ നമ്മൾ മോയാർ റൂട്ട് കയറി കുറച്ചിങ്ങനെ പോന്നു കഴിയുമ്പോഴേക്കും ഇവിടെ അത്യാവശ്യം കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു തടാകം പോലെ സെറ്റപ്പ് ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഡാമുണ്ട്. അപ്പോൾ നമുക്ക് ലൈഫ് ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റിയ കിട്ടുക്കാൻ പ്ലേസാണ്. ഇവിടെ കുറേ ബേഡ്സ് ഉണ്ട്. അപ്പോൾ അതിനെ വാച്ച് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. എന്തായാലും ഇന്നത്തെ കാണി അടിപൊളിയായിരുന്നു കേട്ടോ. ആനേനെ നമ്മൾ രണ്ടു മൂന്ന് ആനേനെ കണ്ട്. അതുപോലെ ഈ മോയാർ റോട്ടിലേക്ക് കയറിയപ്പോഴേക്കും നല്ല അടിപൊളിയായിരുന്നു. ക്രോസിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമൊക്കെ ദേ അവിടെ ഇരിക്കണ, അവരൊക്കെ അവിടെ ഇരിക്കണ കണ്ടാ. ഇതൊക്കെ കിട്ടുക്കാൻ പ്ലേസ് അല്ലേ, ഒരു രക്ഷയില്ല. അതെ ഷിയാബിക്ക് ഇവിടെ ഇരിക്കണ. മോയാർ ഡാമിൻ്റെ പരിസരമായിട്ടേ കാണാം. ഡാമാണ് അങ്ങ് ദൂരെ കാണുന്നത്. അവിടെ കണ്ട ഡാമാണ് മോയാർ ഡാം.
mayar ഡാമിൻ്റെ പരിസരത്തൊക്കെ കൂടി കുറച്ച് നേരമൊക്കെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ ആ റൂട്ടിൽ കൂടി തന്നെ റിട്ടേൺ നമ്മുടെ masanakudi ടൗൺ ഏരിയയിലേക്ക് തന്നെ നമ്മൾ പോകുന്നത്. അവിടെ അടുത്താണ് നമ്മൾ റൂമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ. അപ്പോൾ അവിടെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി വൈകുന്നേരം നമുക്ക് ഒരു കറക്കം കൂടി നടത്താമെന്ന് കരുതി അവിടെ തന്നെയുള്ള ഒരു വേറെ റൂട്ട്, ചിങ്കാര എന്ന് പറഞ്ഞൊരു റൂട്ട്, കാടിനുള്ളിൽ ഉള്ളിൽ കൂടിയുള്ള ഒരു യാത്ര തന്നെയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്തെ കാഴ്ചകളും അവിടുത്തെ അനുഭവങ്ങളും പിന്നെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ മിക്കപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ബാക്കി വീഡിയോകൾ ഇനി അടുത്തടുത്തായിട്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് തൽക്കാലം വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ.